ഇസ്ലാമിൽ നിന്നിട്ടൊരു മാറ്റമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ്. ഇത് ഈ മതത്തിന്റെ മാനവ വിരുദ്ധതകൾ ഉൾക്കൊള്ളും തോറും അവനിൽ നിന്നും ഈ മതം പോയി പോകും. മനസ്സിലായോ? ഒരാള് ഒരു ആധുനിക മനുഷ്യനാകുക എന്ന് പറഞ്ഞാൽ അവനിൽ നിന്നും ഈ പ്രാകൃത മതം പോയി പോകുന്നു എന്നാ അതിന്റെ അർത്ഥം. ഇപ്പം നമ്മളോട് നല്ലതുപോലെ സഹകരിക്കുന്ന മുസ്ലിങ്ങളില്ലേ, അവരിൽ നിന്നും ഈ പ്രാകൃതമായിട്ടുള്ള ഇസ്ലാം പോയി പോയി നവീകരിക്കുകയല്ല. ഓടയിൽ നിന്നിട്ട് പിന്നീട് നമുക്കൊരു പരിഷ്കരണം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാണ്. ഈ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ തന്നെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകളും രാജ്യവിരുദ്ധതകളും ഒന്നും കുറവല്ല. ഇന്നലെ മലപ്പുറത്ത് യോഗി പോലീസ് പറന്നെത്തിയ ഒരു വാർത്തയുണ്ടായിരുന്നു. ഇതൊന്നും നമുക്ക് മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇത്തരം വാർത്തകൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം അത്തരം ചാനലുകാരൊന്നും ഈ മതവിശ്വാസികളെ വിഷമിപ്പിക്കുന്ന വാർത്തകൾ ഇടില്ല. അത്ര തന്നെ. മതവിശ്വാസികൾക്ക് വേദനിക്കില്ലേ? മുജാഹിദുകാരെ കുറിച്ച് പറഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങൾക്കും വേദന ഉണ്ടാവത്തില്ലേ? അപ്പൊ പിന്നെ അത് പറയാൻ പറ്റുമോ? അതുകൊണ്ട് അത് തൽക്കാലം പറയില്ല. അപ്പോ മലപ്പുറത്ത് യോഗി ആദിത്യനാഥിന്റെ പോലീസ് ആദ്യം ബുൾഡോസർ വരുമെന്നാണ് വിചാരിച്ചത്. എന്തായിരുന്നാലും യോഗിയുടെ പോലീസ് പറന്നെത്തി. കുറേ കാക്കമാരെ തൂക്കുന്നതിനോടൊപ്പം നമ്മുടെ മുജാഹിദ് കാക്കമാരെ തൂക്കി. നിങ്ങളെ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചിരുന്നാലും ശരി, UP-യിൽ പോയിട്ട് തെണ്ടിത്തരം കാണിച്ചിട്ടാണ് വന്നതെങ്കിൽ യോഗിക്കാരെയാ പേടി. ബുൾഡോസർ രാജ് നിർത്തിവെക്കണമെന്നത് സുപ്രീം കോടതിയുടെ വിധിയായിരുന്നു. അത് നിർത്തിവെച്ചത് പിൻവലിച്ചതിന്റെ പിറ്റേ ദിവസം ബുൾഡോസർ ഇറങ്ങി 150 പള്ളി അങ്ങോട്ട് പൊളിച്ചു. ഒക്കെ അനധികൃതമായിട്ടുണ്ടാക്കിയതായിരുന്നു ആരാന്റെ പറമ്പില്.
മലപ്പുറമായാലും ഇന്ത്യയിലെ ഏത് ജില്ലയായാലും നിങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു രാജ്യം വേണമെന്ന് പറഞ്ഞു താമസിക്കും. നിങ്ങളുടെ നയങ്ങളും നിങ്ങളുടെ ദൈവരാജ്യവും നിങ്ങളുടെ ശരീഅത്ത് നിയമങ്ങളും അവിടെ നടപ്പാക്കിക്കോ. നിങ്ങളുടെ സുന്നത്ത് കർമ്മങ്ങളും എല്ലാം.
അതെ, നിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം നിങ്ങൾക്ക് മാത്രമായിട്ട് മതത്തിന്റെ പേരിൽ തന്നു കഴിഞ്ഞു. നിങ്ങൾ അവിടെ പൊയ്ക്കോ, നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ശരീഅത്ത് നിയമം നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാം. അതല്ലാതെ നിങ്ങൾ ഇവിടെ ശേഷിക്കുന്ന ഭാഗത്ത് മതേതരത്വം നിലനിൽക്കണമെന്ന് പറഞ്ഞ മുഹമ്മദ് അലി ജിന്ന ഹിന്ദു രാഷ്ട്രമായി നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞ രാജ്യത്ത് നിങ്ങൾ പിന്നെയും മതവുമായിട്ട് കുത്തിത്തിരിപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ?
സൂത്രധാരനെയാണ് ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് കേരളത്തിൽ നിന്ന് പിടികൂടിയത്. ഉത്തർപ്രദേശിൽ നിന്ന് ഭീകരവിരുദ്ധ സ്ക്വാഡ് മലപ്പുറത്തെത്തി ഭീകരവാദിയെ പിടികൂടിയിരിക്കുന്നു.
അതാണ്.
ഇതിനെതിരെ പറയാൻ ഇസ്ലാം സമുദായത്തിൽ നിന്ന് ആരും തയ്യാറാകുന്നില്ല ആ മതത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യം.
ആരുമില്ല. അതെ,
മലപ്പുറത്തെ കുറിച്ച് ഒന്നും സംസാരിക്കരുതെന്നൊരു അലിഖിത നിയമം കേരളത്തിലുണ്ടല്ലോ.
മലപ്പുറത്തെ കുറിച്ച് പറയരുത്.
പക്ഷെ അതിപ്പോൾ തെറ്റിക്കേണ്ടി വരും. ഏറ്റവും അവസാനം വന്നിരിക്കുന്ന വാർത്ത, UP ഭീകരവിരുദ്ധ സ്ക്വാഡ് മലപ്പുറത്തെത്തി മുജാഹിദീൻ ആർമിയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിൽ നിന്നും ഭീകരവിരുദ്ധ സ്ക്വാഡ് മലപ്പുറത്തെത്തി ഭീകരവാദിയെ പിടികൂടിയിരിക്കുന്നു. സാറപ്പോ മലപ്പുറത്തെ
ഇപ്പോ ഭീകരവാദം ചെയ്തത് UP-യിലാണ്. UP-യിൽ പോയിട്ട് തീവ്രവാദ പ്രവർത്തനവും ചെയ്തിട്ട് കേരളത്തിൽ പിണറായി വിജയന്റെ സുരക്ഷാ കവചത്തിൽ സുന്ദരമായി സുരക്ഷിതരായിരിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ യോഗിക്ക് ആ കവചം പൊളിക്കാൻ ഒരുപാട് സമയം വേണ്ട. യോഗി പള്ളി പൊളിക്കുമ്പോൾ സന്തോഷം കണ്ടെത്തുന്ന നീ നിന്റെ പേര് മാറ്റി തട്ടം മാറ്റി ഇസ്ലാമിൽ നിന്നും പുറത്തു പോയി ഇസ്ലാമിനെ വിമർശിക്കാൻ ധൈര്യം അറിയപ്പെടാം. മാറി.
കുറിച്ച് ഒഴിവാക്കുമോ?
യോഗി പള്ളി പൊളിക്കുന്നതേ കണ്ടവന്റെ പറമ്പിൽ പോയി പള്ളി വയ്ക്കുന്നത് കൊണ്ടാ. പള്ളി വെക്കാനേ അതിൻ്റെതായിട്ടുള്ളൊരു നിയമങ്ങളുണ്ട്. പണം കൊടുത്ത് ഭൂമി വാങ്ങിച്ചിട്ടുണ്ടാക്കണം. പിന്നെ എൻ്റെ പേര് മാറ്റണോ വേണ്ടേന്ന് നിന്റെ പാകിസ്ഥാനിൽ പോയിട്ട് പറഞ്ഞാൽ മതി കേട്ടാ. ഇതേ മതേതര രാജ്യമാണ്. ഇവിടെ മതമുള്ളവനും ഇല്ലാത്തവനും ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ തട്ടമിടാൻ ഇടാനും ഊരാനും സൗകര്യം പോലെ ഞാൻ ചെയ്യുന്നത് ഞാൻ പണം കൊടുത്ത് വാങ്ങിയ തട്ടമാണ്. ഇത് ഇടണോ ഇടണ്ടേ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചോളാം. നീ നിന്റെ വീട്ടുകാരെ പോയിട്ട് മര്യാദ പഠിപ്പിച്ചാൽ മതി. ചെല്ല്.
സംസാരിക്കുമോ?
മലപ്പുറം എന്താ ചോദിച്ചാൽ ഞാൻ ഒഴിവാക്കുന്നു. അല്ല, ഞാൻ പറയും, എനിക്ക് പേടിയൊന്നുമില്ല. മലപ്പുറത്തെ കുറിച്ച് പറയാൻ എനിക്ക് പേടിയൊന്നുമില്ല. മലപ്പുറത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്.
ആർക്കാ പേടി? നമുക്ക് പേടിയില്ല
അത് പലർക്കും ബോധ്യമുള്ള കാര്യങ്ങളാണ്. അതിപ്പോ ഇത് പറയുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായി മലപ്പുറത്തു നിന്നുള്ള മുസ്ലിങ്ങൾ തന്നെ ധാരാളമായിട്ട്. കാരണം അവർക്കും ഭീഷണിയാണ് ഇത് വന്ന് കയറിയിരിക്കുക. ഹമാസിനെ പോലെ ഖത്തർ അവർക്ക് സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ള ഖത്തറിൽ താമസിക്കുന്നു. പക്ഷെ അവർക്ക് വലിയ തലവേദനയാണ്. അതുകൊണ്ട് ഈ ഹമാസ് പോയി കിട്ടുന്ന ഏറ്റവും ആശ്വസിക്കുന്ന രാജ്യം വാസ്തവത്തിൽ അറേബ്യൻ രാജ്യങ്ങളിൽ ഖത്തർ. അവർക്കും കൂടെ തലവേദനയാണ്. അതുപോലെ തന്നെ അവരുടെ നേരെ ഒരു മിസൈൽ വരാനിടയായത് സമാധാനത്തെ ഇരിക്കുന്ന അവിടുത്തെ കിരീടാവകാശിക്ക് സംഭ്രാന്തി ഉണ്ടാക്കിക്കൊണ്ട് വല്ല കാര്യമുണ്ടോ? അവിടെ പിടിച്ച് അവിടെ കയറി താമസിക്കുക, എന്നിട്ട് നമുക്ക് ഭീഷണിയാവും.
അല്ലേ?
ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരു എലി ഉണ്ടെങ്കിൽ ഒരു മൂർഖം പാമ്പ് അതിനെ അന്വേഷിച്ച് വരും. ഇവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, മലപ്പുറമായാലും ഇന്ത്യയിലെ ഏത് ജില്ലയായാലും നിങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു രാജ്യം വേണമെന്ന് പറഞ്ഞു തന്നു.
അബ്ദുൽ ഖാദർ പറഞ്ഞു, ഇത് ഇറങ്ങിപ്പോകാൻ നിന്റെ തന്തയുടെ തറവാട് സ്വത്തല്ല, ഇത് സോഷ്യൽ മീഡിയ ആണെന്ന്. എൻ്റെ തന്തയുടെ തറവാട് സ്വത്താണെന്ന് ഞാൻ തെളിയിച്ചു. ഇനി അബ്ദുൽ ഖാദർ ഒന്ന് കയറിക്കോ എൻ്റെ ചാനലിൽ നോക്കട്ടെ. നീ ഒന്ന് കമന്റ് ഇട്ടേ. നിന്നെ ഞാനെടുത്ത് പുറത്തിട്ടില്ലേ? എൻ്റെ തന്തയുടെ വകയാടാ ഇത്. ആടാ, നിന്നെ എൻ്റെ ചാനലിൽ വേണ്ട എന്ന് തോന്നിയാൽ നിന്നെ കിണ്ടിയെടുത്ത് പുറത്തിടാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഇനി സോഷ്യൽ മീഡിയ നിന്റെ വാപ്പാടെ വകയാണെന്ന് പറഞ്ഞ് നീ ഒന്ന് വലിഞ്ഞു കയറിക്കേ നോക്കട്ടെ. ഒന്ന് കയറിക്കടാ. നീ ഒരു കമന്റ് ഒന്ന് ഇട്ടടാ. ഡാ, ഇത് ജൂതനുണ്ടാക്കിയതാ. ഇതിനകത്തേ ഇങ്ങനെയൊക്കെ ചില റൂൾസ് ഉണ്ട്, മനസ്സിലായ? മര്യാദയ്ക്ക് നിന്നാലേ ആ മര്യാദ നിനക്ക് തിരിച്ചും കിട്ടും.
നിങ്ങളുടെ നയങ്ങളും നിങ്ങളുടെ ദൈവരാജ്യവും നിങ്ങളുടെ ശരീരത്തെ നിയമങ്ങളും അവിടെ നടപ്പാക്കിക്കോ.
അവിടെ
നിങ്ങളുടെ സുന്നത്ത് കർമ്മങ്ങളും എല്ലാം നടപ്പാക്കാൻ അവിടെ സൗകര്യമുണ്ടല്ലോ, അതങ്ങ് ചെയ്തു അവിടെ.
അതെ, ഒരു സമരവും ചെയ്യണ്ട.
എന്തിനാ ഈ പാവപ്പെട്ട ബഹുസ്വര സമൂഹം താമസിക്കുന്നതിനിടയിൽ വന്നിട്ട് നിങ്ങളുടെ നിയമങ്ങൾ മാത്രം നടപ്പാക്കാൻ വേണ്ടി വരുന്നു?
എന്തിനാ?
ഇവിടുത്തെ ഭരണകൂടങ്ങളെ അട്ടിമറിപ്പിക്കാൻ വേണ്ടി വരും, ഇവിടുത്തെ ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി. ഞങ്ങൾ ജനാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നു, ഞങ്ങൾ ഭരണഘടനയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നു, അന്തസ്സായിട്ട് വിശ്വസിക്കുന്നു, അന്തസ്സായിട്ട് തന്നെ വിശ്വസിക്കുന്നു.
അതെ
മറ്റൊരു രാജ്യത്ത് ഒളിച്ചിരുന്നുകൊണ്ട് ഞങ്ങളുടെ ഒരു ആദർശവും നടപ്പാക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
കാരണം ഇതിൽ കൃത്യമായ തെളിവുകളില്ലാതെ ഒരിക്കലും ഈ മലപ്പുറത്ത് നിന്ന് ഈ പ്രതിയെ പിടികൂടില്ലല്ലോ.
അത്
അതിങ്ങനെയാണ് സർക്കാരിനെ അട്ടിമറിക്കാനും ശരിയത്ത് നിയമം നടപ്പിലാക്കാനും പദ്ധതി ഇട്ടെന്നാരോപിച്ച് മുജാഹിദീൻ ആർമിയുടെ മുഖ്യ സൂത്രധാരനെയാണ് ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് കേരളത്തിൽ നിന്ന് പിടികൂടിയത്. മുജാഹിദീൻ ആർമിയുടെ മുഖ്യ സൂത്രധാരനും ഗ്രൂപ്പ് നേതാവുമായ മുഹമ്മദ് റാസ എന്നയാളെയാണ് മലപ്പുറത്ത് നിന്നും പിടികൂടിയത്. അപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും അങ്ങ് എല്ലാ സംസ്ഥാനങ്ങളിലും നിന്നും വരുന്നവർക്ക് കേരളത്തിൽ പ്രത്യേക സംരക്ഷണമാണ്,
പ്രിവിലേജസ് ഉണ്ട് പ്രത്യേകത. അതുപോലെ ഇദ്ദേഹത്തെ മാത്രമല്ല, അക്മൽ റാസ എന്നൊരാളെ പിടിച്ചിട്ടുണ്ട് ഉത്തർപ്രദേശ് ഗവൺമെന്റ്. സഫീൽ സൽമാന എന്ന് പറഞ്ഞ ഒരാളിനെ പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ മുഹമ്മദ് അൽ തൗഫീഖ്, ഈ മൂന്ന് പേരെ നേരത്തെ പിടിച്ചിട്ടുണ്ട് ഉത്തർപ്രദേശിലെ വിവിധ ജില്ലകളിൽ. അപ്പൊ അവരെ ചോദ്യം ചെയ്തപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ വിവരം അറിഞ്ഞിട്ടാണ് അവർ കേരളത്തിലേക്ക് വന്നത്. അപ്പൊ കേരളത്തിന് ഇത് പക്ഷേ അറിഞ്ഞുകൂടണമെന്നില്ല.
അല്ല സാർ, അതോടൊപ്പം തന്നെ ഇതുണ്ട്, കേരളത്തിൽ താമസിച്ചാണ് ഇയാൾ ഭീകര സംഘടനയെ നയിച്ചിരുന്നത്. അപ്പോൾ കേരളം അത്രയ്ക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷമാണോ?
അനുകൂല അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ പോലീസിലൊരു പച്ച വെളിച്ചമുണ്ട്.
അതെ,
ആ പച്ച വെളിച്ചത്തിന് അറിയാതിരിക്കും, അവരറിയുമെങ്കിലും മിണ്ടാതിരിക്കും. അവിടെയാണ് ഈ ഗവൺമെന്റിന്റെ ഈ ആഭ്യന്തര വകുപ്പ് ദുർബലമാകുന്നത്. ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ടായിരിക്കണം ഇയാളെ സംരക്ഷിക്കുന്നത്. അങ്ങനെ ഒരു തലവേദന.
എല്ലാ മേഖലയിലും പച്ചവെളിച്ചത്തിന്റെ തീവ്രവാദികൾ ഇടം പിടിച്ചതോടുകൂടി നമ്മുടെ നാട് മലീമസമായിരിക്കുന്നു. പാകിസ്ഥാനേക്കാൾ, ബംഗ്ലാദേശിനേക്കാൾ, സിറിയയേക്കാൾ, അഫ്ഗാനേക്കാൾ അധപ്പതിച്ച രൂപത്തിൽ മതത്തിന്റെ ഏറ്റവും ഗോത്രീയതയെ പോലും പിൻപറ്റുന്ന രൂപത്തിലേക്ക് നമ്മുടെ നാടായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് UP-യിൽ പോയിട്ട് ഭീകരവാദ പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്തിട്ട് UP-യിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ലഘുലേഖകളൊക്കെ ഉണ്ടാക്കി വിതരണം ചെയ്ത് അവിടെ വലിയൊരു കോഡ് സെറ്റൊക്കെ ഉണ്ടാക്കി അവരെ ഓർഗനൈസ് ചെയ്ത ഒരു കൊടും ഭീകരൻ മലപ്പുറത്ത് വന്നിട്ട് അഭയം പ്രാപിച്ചു. ഇവൻ എന്ത് വിചാരിച്ചു? മലപ്പുറത്ത് യോഗി പേടിച്ച് നിൽക്കുമെന്ന്. മലപ്പുറവും പൂന്തുറയും പൊന്നാനിയുമൊന്നും യോഗി ആദിത്യനാഥിന് ഒരു വിഘാതവുമല്ല. ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ നടപ്പിലാക്കാൻ ആ മനുഷ്യനെടുത്തിരിക്കുന്ന ഇനിഷ്യേറ്റീവ് വളരെ വലുതാണ്. തലമുറകളോളം തിന്നാനുള്ള പണം ഖജനാവിൽ നിന്ന് വാരിയെടുക്കുക എന്നത് യോഗിയുടെ നയമേ അല്ല. ഇപ്പോഴും നഗ്നപാതനായി തറയിൽ കിടന്നുറങ്ങുന്ന കാവി വസ്ത്രധാരിയായിട്ടുള്ള ലളിത ജീവിതം നയിക്കുന്ന മനുഷ്യന് അപകടകരമായിട്ടുള്ള രാജ്യസ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ മതേതരത്വം പുൽകണമെന്നും മത തീവ്രവാദം നശിക്കണമെന്നും ആഗ്രഹിച്ച് ആ മത തീവ്രവാദത്തോട് ഒരു തരത്തിലും സമരസപ്പെടാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന യോഗി ആദിത്യനാഥിന്റെ പേര് കേട്ടാൽ തിന്മയുടെ ആളുകൾക്ക് ഭയമാണ്. അതുകൊണ്ടാണ് യോഗിയുടെ ബുൾഡോസർ മലപ്പുറത്തിറങ്ങിയത്. ആരെയും ഭയമില്ലാത്തതുകൊണ്ട് നയങ്ങളും നിലപാടുകളും നിയമങ്ങളും നടപ്പിലാക്കാൻ ഇറങ്ങി തിരിച്ചത്.